മലപ്പുറം ജില്ലയിലെ തിരുനാവായിലെ ഒരു മഹാകുംഭമേള നടക്കുന്നുണ്ട്. ആ കുംഭമേള നടക്കാൻ സമ്മതിക്കാത്തത് ചില നിയമവശങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ട് സർക്കാരാണ്. അതിന് ഈ സ്വാമി പറഞ്ഞ വാചകങ്ങൾ നോക്കും. ഒരു സ്വാമിയുടെ കയ്യിൽ നിന്നുണ്ടാവേണ്ട വാചകങ്ങളാണോ? നമുക്കൊരു ഒരു മതത്തിൻ്റെ ഒരു നേതാവ്, ഒരു സ്വാമിജി എന്നൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാവുന്ന റെസ്പെക്റ്റാണ്, നല്ല വാക്കുകൾ, നല്ല ശീലങ്ങൾ. പക്ഷേ ഇയാൾ ഈ പറച്ചിൽ കേട്ടാ തോന്നും മലപ്പുറം ജില്ലയിലെ കുംഭമേള നടത്താതിരിക്കാൻ ശ്രമിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം മതസംഘടനകളാണെന്ന്. ഒരു മുസ്ലിമും ഇയാളെ ഈ പരിപാടി ഒരു മുസ്ലിം മതസംഘടനയും മലപ്പുറത്തുള്ള മഹാകുംഭമേള നടത്താതിരിക്കണമെന്ന് പറഞ്ഞിട്ടില്ല, നടത്തണം നടത്തരുതെന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവിടെ തട തടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സർക്കാർ അതിൻ്റെതായ ന്യായങ്ങളും കാരണങ്ങളും ഉണ്ട്. കാരണം പുഴ കയ്യേറിയിട്ട് അവിടെ ജെ സി ബി കൊണ്ടുപോവുക, അവിടെ പുഴ മാന്തി മണലെടുക്കുക, മണലെടുത്ത് നിർമ്മാണം നടത്തുക, ഇതിനൊക്കെ സർക്കാരിന് അനുമതി വേണ്ടേ? ആ അനുമതി നൽ നൽകുന്നതിനെ കുറിച്ചുള്ള സംസാരങ്ങൾ നടന്നു. എന്തിനാണ് ഇത്രയും വർഗീയ വിഷം ചീറ്റി വരുന്നത്? ഒരുപാട് സംഘപരിവാർ പ്രൊഫൈലുകളിൽ മുഴുവൻ ഹിന്ദുക്കളും ഒന്നിക്കണമെന്നും ഗൾഫിലുള്ള ആളുകൾ അടക്കം ഇവിടെ വരണമെന്നും എന്നിട്ട് ഈ മഹാകുംഭമേള വിജയിപ്പിക്കണമെന്നും ഒക്കെ പറഞ്ഞ് ആഹ്വാനം ചെയ്യുന്നുണ്ട്. നടത്തിക്കോളൂ. വേറെ ചില ആളുകളാണെങ്കിൽ കുംഭമേള വന്നാൽ കഞ്ചാവടി കൂടും, അതോടൊപ്പം തന്നെ ആളുകൾ മരിച്ചു വീഴും, അത് മുസ്ലിങ്ങൾക്ക് ദ്രോഹിക്കും എന്ന് ഇല്ലാത്ത പറഞ്ഞുണ്ടാക്കുന്ന കുറേ ബ്ലോഗർമാരുണ്ട്. ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ല, അങ്ങനെയും പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. ഇതൊന്നുമല്ല ചെയ്യേണ്ടത്. മറിച്ച് അവിടെ കുംഭമേള നടത്തേണ്ടതാണെങ്കിൽ സർക്കാർ അനുമതി കൊടുത്ത് പരിശോധിച്ചിട്ട് സർക്കാർ വേണ്ട സഹായങ്ങൾ ചെയ്യാം, അവിടെ കുംഭമേള നടത്താം. ആ കുംഭമേള നടക്കാൻ പറ്റാത്തതിനെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. അതിന് പകരം ഇതുപോലെയുള്ള വിഷവർത്താനങ്ങൾ പറയരുത്. ഇപ്പൊ ഞാൻ വേറൊരു ബ്ലോഗറുണ്ട്, പൗരൻ പൗരൻ എന്ന് പറഞ്ഞിട്ടുള്ള അവൻ്റെ ബ്ലോഗിൽ കാണുന്നത് മുസ്ലിങ്ങൾക്ക് അഞ്ചു നേരം നിസ്കരിച്ചിട്ട് നല്ല മുസ്ലിങ്ങളായിട്ട് നടക്കാം, ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ പോയിട്ട് കുർബാനയും കൂടി നന്നായി നടക്കാം, ഹിന്ദുക്കളെങ്ങാനും നന്നാവും തീരുമാനിച്ചാൽ ഹേയ് അത് പാടില്ല, അപ്പോൾ ഓന് വർഗീയവാദിയാവും, പിന്നെ ഓനെന്ന് പറഞ്ഞാൽ മതനിരപേക്ഷവാദിയായിട്ട് അതിനെ കൊണ്ടുനടക്കണം. എന്തിനാണ് സുഹൃത്തെ ഇങ്ങനെയുള്ള ഈ വർഗീയത പറയണേ? അപ്പൊ ഇത് വർഗീയത ഇവിടെ ഓടൂല. നിങ്ങൾ മലപ്പുറം ജില്ലയിൽ നിങ്ങളുടെ തിരുനാവായിൽ എന്ത് പരിപാടി നടത്തുകയാണെങ്കിലും എന്തൊക്കെ സഹായങ്ങൾ ചെയ്യാനുണ്ടോ ചെയ്യാന്നല്ലാതെ. അപ്പോൾ ഒരു യു പി മോഡൽ കുംഭമേള ഇവിടെ ആദ്യമായിട്ട് വരുമ്പോൾ സർക്കാരിനും ആശങ്ക ഉണ്ട്, ഇത് എങ്ങനെ ഇതിൻ്റെ പരിപാടികൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുമോ, അപ്പോൾ അതുമായി ബന്ധപ്പെടുന്ന കുറേ സൗകര്യങ്ങൾ ഒരുക്കേണ്ടുന്ന കാര്യങ്ങൾ ആർക്ക് ചെയ്യാനുണ്ട്? കലക്ടർ അല്ലെങ്കിൽ നമ്മുടെ ഭരണകൂടത്തിന് ചെയ്യാനുണ്ട്. അതിൽ വല്ല പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. ഇതിൻ്റെ പേരിൽ മലപ്പുറം ജില്ലയിൽ എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്, മലപ്പുറം ജില്ലയിൽ ഒന്നിനും സമ്മതിക്കുന്നില്ല. ഒരാളുടെ വീഡിയോയിൽ പറയാണ് മലപ്പുറം ജില്ലയിൽ ഇയാളുടെ എഴുത്തച്ഛൻ്റെ പ്രതിമ വെക്കാൻ സമ്മതിക്കണില്ല, മറ്റൊന്നും സമ്മതിക്കണില്ല, അതിൻ്റെ ഇടയിൽ കുംഭമേളയും വെക്കാൻ സമ്മതിക്കണില്ല. അപ്പോൾ ഇവരുടെ ഉള്ളിൽ എന്താണ്? എഴുത്തച്ഛൻ്റെ രൂപം ഏതാണ് പ്രതിമ വെക്കാൻ? എഴുത്തച്ഛൻ്റെ രൂപം അന്ന് ഫോട്ടോ ഉണ്ടോ? അന്ന് ആളുകൾ ഇപ്പം നമ്മൾ ഗാന്ധിജി, ഗാന്ധിജിക്കൊരു രൂപമുണ്ട്, നെഹ്റു, നെഹ്റു രൂപമുണ്ട്, സർദാർ വല്ലഭായ് പട്ടേൽ രൂപമുണ്ട്, നാളെ മോദിജിക്ക് വരും, മോദിക്ക് രൂപമുണ്ട്. ഇപ്പം മറ്റേതൊരു ദൈവമൊന്നും അല്ലല്ലോ, ജീവിച്ചിരുന്ന ഒരാളല്ലേ. അപ്പോൾ അതിൻ്റെ രൂപമില്ലാത്തതിൻ്റെ പേരിലാണ് അവിടെ ഒരു പ്രതിമ വെക്കാത്തത്. പക്ഷെ അതിൻ്റെ പഴിയാർക്കാണ്? മുസ്ലിങ്ങൾക്കാണ്. അപ്പോൾ ഈ ഒരു കുംഭമേളയെ ചൊല്ലിയിട്ട് വെറുതെ വർഗീയ ചേരിതിരിവുണ്ടാക്കല്ലേ, അതിനു വേണ്ടിയുള്ള കുറേ സംഘപരിവാർ പ്രൊഫൈലുകളുണ്ട്. പിന്നെ ആരെങ്കിലും കുംഭമേള നടത്തിക്കോട്ടെ, അതൊക്കെ കഞ്ചാവടിയന്മാരാണെന്നും ലിംഗം കാണിച്ച് നടക്കുന്നവരാണെന്നും എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നതും എന്തല്ല, ശരിയല്ല. എന്നാലും കുംഭമേളയ്ക്ക് എല്ലാവിധ ആശംസകളും. നടക്കട്ടെ, കാണട്ടെ. നമുക്കും അറിയാലോ, യു പിയിലൊക്കെ കാണുന്ന കുംഭമേള നമ്മുടെ നാട്ടിൽ നടക്കുമ്പോൾ കണ്ടു മനസ്സിലാക്കാലോ. Okay, bye.